Bengaluru F C അപാര ഫോമിലാണ്. എങ്ങനെയാണ് അവർ ഈ ഒരു സീസൺ തുടങ്ങിയത്? ആ ഒരു ഫോമിൽ തന്നെയാണ് അവരിപ്പോഴും കളിച്ചുകൊണ്ടിരിക്കുന്നത്. അതൊരു ബ്രേക്ക് കിട്ടിക്കഴിഞ്ഞാൽ എങ്ങനെ മുതലാക്കണമെന്ന് ജെറാർഡ് സറഗോസയ്ക്ക് നല്ല പോണം അറിയാം. അത് അദ്ദേഹം ചെയ്തിട്ടുണ്ട്. അതായത് കഴിഞ്ഞ രണ്ട് മത്സരങ്ങളിൽ ഏഴ് ഗോളുകളാണ് അവർ അടിച്ചിരിക്കുന്നത്. ഒരു ഗോള് പോലും വഴങ്ങിയിട്ടില്ല. രാഹുൽ ബെക്കെ, യോവനോവിച്ച്, അവർ രണ്ടുപേരെ കൂട്ടിയിട്ടുള്ള ഡിഫൻസ് എന്ന് പറയുന്നത് വേറെ ലെവലാണ്. ഇവർ രണ്ടുപേരുടെ പേര് ഞാൻ വെറുതെ പറഞ്ഞതേ ഉള്ളൂ. സെൻറ്റർ ബാക്കിലെ രണ്ട് ഹോൾഡിംഗ് സെൻറ്റർ ബാക്സ് ആയതുകൊണ്ട് ബാക്കി എല്ലാവരുടെയും കോൺട്രിബ്യൂഷൻ അവിടേക്കുണ്ട്. പ്രത്യേകിച്ചും അറ്റാക്കിൽ കളിക്കുന്ന താരങ്ങൾ വരെ ഡിഫൻസിലിറങ്ങി വളരെ മികച്ച പെർഫോമൻസ് കാഴ്ചവെക്കുന്നുണ്ട്. സോ എന്തായാലും വേറെ ലെവൽ. എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് വ്യൂവർഷിപ്പാണ്. വ്യൂവർഷിപ്പിൽ ഭയങ്കര വലിയൊരു ഇൻക്രീസാണ് കാണാൻ സാധിച്ചിരിക്കുന്നത്. അതായത് ഇരുപത് ഇരുപത്തിയഞ്ച് ലക്ഷം വരെയായിരുന്നു മാക്സിമം I S എല്ലിൻ്റെ വ്യൂവർഷിപ്പ് ലീഗ് സ്റ്റേജ് മാച്ചിൽ പോയിക്കൊണ്ടിരുന്നത്. എന്തായാലും അതിൽ വമ്പനൊരു മാറ്റമാണ് സംഭവിച്ചിരിക്കുന്നത്. ഏതാണ്ട് എഴുപത്തിയൊൻപത് ലക്ഷം പേരാണ് ലൈവായിട്ട്, അതായത് അവസാനം ലൈവ് നിർത്തുന്നതിന് തൊട്ട് മുമ്പ് എഴുപത്തിയൊൻപത് ലക്ഷം പേരാണ് ഈ ഒരു എന്താ പറയുക ഇന്ത്യൻ സൂപ്പർ ലീഗിലെ ഈ ഒരു semi final match F C Goa versus Bengaluru F C match ലൈവായിട്ട് കണ്ടത് എന്ന് തന്നെ പറയണം. സോ എന്തായാലും വലിയൊരു വ്യൂവർഷിപ്പാണ് അത്, അതിലൊന്നും ഒരു ഡൗട്ടില്ല. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായമൊക്കെ എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ പറയുക. എനിക്കൊന്ന് ഏറ്റവും കൂടുതൽ ഈ ഒരു സീസണിൽ വ്യൂവർഷിപ്പ് വന്നൊരു മാച്ച് എന്ന് പറയുന്നത് മോഹൻ ബഗാൻ്റെ ആ ഒരു ഷീൽഡ് മാച്ചായിരുന്നു. ആ ഒരു ഷീൽഡ് മാച്ചിൽ, അതായത് ഷീൽഡ് കിട്ടുമെന്ന് ഉറപ്പായ ഒരു മാച്ചുണ്ടായിരുന്നു. ഏതാണ്ട് നാൽപ്പത് ലക്ഷം വ്യൂവർഷിപ്പ് പോയിരുന്നു. സോ ആ ഒരു മാച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതാണ് ഏറ്റവും കൂടുതൽ വ്യൂവർഷിപ്പ് വന്നിരിക്കുന്ന മാച്ച്. അതാണ് എഴുപത്തി ഒൻപത് ലക്ഷം. സാധാരണ I S എല്ലൊക്കെ നമ്മുടെ ഹോം സ്ക്രീനിൽ വരാ വരാറില്ല. I P എല്ലാണ് എപ്പോഴും ഇങ്ങനെ, അല്ലെങ്കിൽ ക്രിക്കറ്റ് ആയിരിക്കും. സോ ഇന്ന് ഹോം സ്ക്രീനിലൊക്കെ വന്ന് കിടന്നു. സോ അതിനുള്ള കാരണം വ്യൂവർഷിപ്പാണ്. വ്യൂവർഷിപ്പ് കൂടുമ്പോൾ അത് ഹോം സ്ക്രീനിൽ വന്ന് കിടക്കും. അത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. സോ നിങ്ങളുടെ അഭിപ്രായം എന്താണ് ഇതൊക്കെ ബന്ധപ്പെട്ട് കമൻറ്റ് ബോക്സിൽ നിന്ന് പരാതി വിൽക്കുന്നത്. Good bye.